അതെ sir, Endosulfan, ekkalex, fungicide, chlorosyl, chlorodyle ഇത് മലയാളിയുടെ ഒരു ദിവസത്തെ ഭക്ഷണത്തിൽ ചേർക്കുന്ന മാരക വിഷമാണ്. Liver, kidney dysfunction, asthma, depression, cancer. Vitamin A കണ്ണിന്, വൈറ്റമിൻ സി രോഗപ്രതിരോധ ശേഷിക്ക്, ബി കോംപ്ലക്സ് നാഡീവ്യൂഹത്തിന്. ഈ വൈറ്റമിനുകളെല്ലാം ഓരോ രീതിയിൽ നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്നു. എന്നിട്ട് മാസത്തിലൊരിക്കൽ ശിശുരോഗ വിദഗ്ധനെ കാണാൻ ക്യൂ നിൽക്കുന്നു. മരുന്ന് കഴിക്കുന്നു, രോഗം മാറുന്നു. പക്ഷേ അടുത്ത മാസവും ഇത് ആവർത്തിക്കേണ്ടി വരുന്നു. നമ്മുടെ ചെറുപ്പത്തിൽ എത്ര തവണ ആശുപത്രിയിൽ പോയിട്ടുണ്ട്? അസുഖം മൂലം എത്ര ഹാജർ മുടങ്ങിയിട്ടുണ്ട്? ഓർമ്മ പോലും കാണില്ല, അല്ലേ? പക്ഷേ ഇന്ന് അതല്ല കണക്ക്. വൈറ്റമിൻസ് എന്നുദ്ദേശിച്ച് നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്ന പച്ചക്കറികളിൽ വൈറ്റമിൻ്റെ അളവിനേക്കാൾ കൂടുതൽ മുകളിൽ പറഞ്ഞ മാരക വിഷപദാർത്ഥങ്ങളാണ്. ആത്മഹത്യയ്ക്ക് ഉപയോഗിക്കുന്ന ഫ്യൂരിഡാനും കാസർഗോഡ് മാത്രമാണ് എന്ന് നമ്മൾ കരുതിയിരുന്ന എൻഡോസൾഫാനും ശരീരത്തിലേക്ക് കടന്നു വരുന്നു. ഇതുമൂലം വളർച്ച മുരടിക്കുന്നു, ഓർമ്മക്കുറവുണ്ടാകുന്നു, ഏകാഗ്രത നഷ്ടപ്പെടുന്നു. ഇത് പരീക്ഷയ്ക്ക് തോൽക്കുന്ന കുട്ടികളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നു. പക്ഷേ നിങ്ങൾ കുട്ടികളെ തല്ലുന്നു. കുട്ടികളല്ല കുറ്റക്കാർ. വിരൽ ചൂണ്ടുന്നത് നിങ്ങളിലേക്കാണ്. അനിയന്ത്രിതമായി ബേക്കറി പലഹാരങ്ങൾ വാങ്ങിക്കൊടുത്ത് കൂടുതൽ അവശരാക്കുന്നതും നിങ്ങളാണ്. ഇനി ചെറുപ്പക്കാരിലേക്ക് പോയാൽ കുട്ടികളുണ്ടാവാൻ കാലതാമസമുണ്ടാകുന്നു, അല്ലെങ്കിൽ കുട്ടികളുണ്ടാകുന്നില്ല. അതിന് ധ്യാനകേന്ദ്രത്തിലേക്കോ ക്ഷേത്രങ്ങളിലേക്കോ പോകേണ്ടതില്ല. തൊട്ടപ്പുറത്തുള്ള നമ്മുടെ പൊള്ളാച്ചിയിലോ മൈസൂരോ ഉള്ള പച്ചക്കറിത്തോട്ടങ്ങളിൽ ഒന്ന് പോയാൽ മതി. നിങ്ങൾക്കുള്ള ഉത്തരം അവിടെ കിട്ടും. തമിഴ്നാട്ടിൽ കൃഷിയിടങ്ങളിൽ നിറയെ പക്ഷികൾ ചത്തുകിടക്കുന്നത് കാണാം. വിഷമടിച്ച പച്ചക്കറികളിൽ നിന്നും ചത്ത് താഴെ വീഴുന്ന പുഴുക്കളെ തിന്നുന്നത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ ആ വിഷത്തിൻ്റെ കാഠിന്യം എത്രയുണ്ട്? ഇവിടെ ഇപ്പോൾ പക്ഷികളില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എവിടെ? തമിഴ്നാട്ടിൽ. കേരളത്തിലേക്ക് കയറ്റി അയക്കാൻ വേണ്ടി മാത്രം കൃഷി ചെയ്യുന്ന തോട്ടങ്ങളുണ്ട്.
തമിഴ്നാട്ടിൽ വലിയ അളവിൽ കാർബൈഡും ഹോർമോണുകളും ആൻറ്റിബയോട്ടിക്കുകളും മാറി മാറി ഉപയോഗിക്കുന്നുണ്ട്. കേരളത്തിലിപ്പോൾ ക്യാൻസർ രോഗികൾ 50% വരും. വളർന്നു വരികയാണ്, ഭീകര കണക്കാണ് കാണിക്കുന്നത്. ഇനി ഇത് കുട്ടികളിലേക്കാണെങ്കിൽ ലുക്കീമിയ എന്ന മാരക രോഗമായി മാറുന്നു. ഇതിന് പരിഹാരം എന്താണ്? മറ്റൊരു കുറുക്കുവഴികളുമില്ല. നല്ല ഭക്ഷണം കഴിക്കണം, അതിന് മണ്ണിലേക്ക് ഇറങ്ങണം. അതെ, ഒരു ടെറസ് മതി, അല്ലെങ്കിൽ 1 സെൻറ്റ് ഭൂമി മതി. 365 ദിവസവും ഒരു വീട്ടിലേക്കുള്ള പച്ചക്കറികൾ സുലഭമായി വിളയിക്കാം. കൃഷി ലാഭമല്ല എന്ന് കരുതുന്നവർ മനസ്സിലാക്കുക, ആശുപത്രി ബില്ലിനേക്കാൾ 100-ൽ 1 മാത്രം മതി കൃഷിക്ക് ചിലവാകുന്ന സംഖ്യ. കമ്പനികളും സ്ഥാപനങ്ങളും 1 സെൻറ്റ് ഭൂമി കൃഷിക്ക് മാറ്റിവെക്കണം. വീട് പണിയുമ്പോൾ ഇതും കൂടി മനസ്സിലുണ്ടാകണം. സ്കൂളുകളിൽ കൃഷി നിർബന്ധമാക്കണം. അതുപോലെ കൃഷിഭവനുകൾ ഉറക്കമുണർന്ന് ഫീൽഡിലേക്ക് ഇറങ്ങണം. നമുക്ക് വേണ്ടി ഓരോന്ന് ചെയ്യാൻ നമ്മൾ മാത്രമേ ഉണ്ടാകൂ എന്നതുകൂടി മനസ്സിലാക്കുക. സർക്കാരുകൾക്കിത് നിരോധിക്കാനും നിയന്ത്രിക്കാനും സാധിക്കില്ല. കാരണം സർക്കാർ ഇത് നിയന്ത്രിച്ചു കഴിഞ്ഞാൽ അന്ന് പച്ചക്കറി വരവ് നിൽക്കും കേരളത്തിലേക്ക്. പിന്നെ ഒരു വീട്ടിലും അടുക്കള പുകയില്ല, എല്ലാ സാധനവും പുറത്തുനിന്ന് വരുന്നു. അപ്പോൾ നമ്മളിത് തീരുമാനമെടുക്കേണ്ടതിൻ്റെ സമയം അതിക്രമിച്ചിരിക്കുന്നു. കൃഷി ചെയ്യില്ല എന്ന് വാശി പിടിച്ചിരിക്കുന്നവരും എൻ്റെ വീഡിയോകൾ കണ്ട് കൃഷിയിലേക്ക് ഇറങ്ങി എന്ന് ദിവസേന എനിക്ക് കമൻറ്റുകൾ കിട്ടുന്നുണ്ട്. അത് ഏറെ സന്തോഷം തരുന്ന ഒരു സംഭവമാണ്. മലയാളിക്ക് മലയാളിയോട് തന്നെ സ്നേഹമുണ്ടാകണം. അതുകൊണ്ട് നിങ്ങളിത് എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ ഞാൻ പറയാതെ തന്നെ നിങ്ങൾ ഷെയർ ചെയ്യുമെന്നും ലൈക്ക് ചെയ്യുമെന്നും സബ്സ്ക്രൈബ് ചെയ്യുമെന്നും എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. നന്ദി. Thank you for watching.